ഹലോ. ആ, ഇതാരാണിത്? ആണോ? ആ, വിളിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നോ? പേരെന്താണ്? ആണോ? ശരി, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കാം. ഇപ്പോൾ കുറച്ച് തിരക്കുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഓഫീസിലെ മാനേജർ വരും. അപ്പം അവരുമായിട്ടൊക്കെ സംസാരിക്കാം കേട്ടോ. ആ ശരി. ഉം. ഹലോ. ആ മേഡം എത്തിയോ? എന്താ മേഡം താമസിച്ചേ? ഞാൻ അങ്ങോട്ട് വരണോ? എവിടെ എത്തി? ആണോ? ആ ആ ട്രെയിനീസൊക്കെ പോയി. ഞാനിവിടെ കണക്ക് എഴുതുവാണ്. പുത്തുകാവോ? ആ ശരി മേഡം. ആ ശരി. ആ ഞാനിവിടെ ഉണ്ട് മേഡം, വാ. ആ ശരി. ഹലോ Sushama madam, വരൂ മേഡം. ഇപ്പോൾ ഗുഡ് ആഫ്റ്റർനൂൺ ഗുഡ് ഈവനിങ് ഒന്നും പറയാൻ പറ്റാത്ത സമയത്താണ് മേഡം എത്തിയേ. Good morning Kavya. ഇടയ്ക്ക് വെച്ച് ബസ്സൊന്ന് കംപ്ലൈൻ്റ് ആയിപ്പോയി. അത് കാരണം നിന്ന് നിന്ന് കാല് കഴച്ചു. കാലത്തെ ഞാൻ വന്നതാണ് പതിനൊന്ന് മണിക്ക് എത്തണം എന്ന് കരുതിയിട്ട്. ആണോ? എന്നിട്ട് എന്ത് ചെയ്തു മേഡം? ആ ട്രെയിനീസ് എല്ലാവരും പോയി. എന്തായാലും മേഡം ക്ഷീണിച്ച് വരുന്നായിരുന്നു. ഞാൻ കുറച്ച് വെള്ളം എടുക്കാം, നാരങ്ങ വെള്ളം എടുക്കാം. വേണ്ട കാവ്യ, ഞാൻ കടയിൽ നിന്ന് വെള്ളം വാങ്ങി കുടിച്ചായിരുന്നു, വേണ്ട. എന്തായാലും മേഡം വന്ന് വന്ന് എത്തിയല്ലേ ഉള്ളൂ. കടയിൽ നിന്ന് കുടിച്ചാലും ഞാൻ തന്നത് കൂടി കുടിക്കും മേഡം. ശരി, ഞാൻ എടുത്തിട്ട് വരാം. ആ മേഡം. ആ തണുപ്പില്ല, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ല. മേഡം വരുന്നത് കൊണ്ടിപ്പോൾ ഞാൻ കലക്കി വെച്ചിരിക്കുക. തണുപ്പ് വേണ്ട കേട്ടോ. ആ മേഡം. ആ തണുപ്പില്ല, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരുന്നില്ല. മേഡം വരുന്നത് കൊണ്ടിപ്പോൾ ഞാൻ കലക്കി വെച്ചിരിക്കുക.
മേഡം ഇതാ നാരങ്ങ വെള്ളം. ആണോ? ആണോ? കാവേരി വീട് എവിടെയാ? എൻ്റെ വീട് പാലക്കാടാണ് മേഡം, ചിറ്റൂര്. മേഡത്തിൻ്റെ വീട് എവിടെയാ? എൻ്റെ വീട് പാലക്കാട് ചുങ്കമന്നം എന്ന് പറയുന്ന സ്ഥലത്താണ്. ആ, ഞാൻ കേട്ടിട്ടുണ്ട്. ചുങ്കമന്നത്താണോ? ആ, ചുങ്കമന്നം പുത്തന്നൂർ റോഡാണോ? ആണോ? ആ, എനിക്കറിയാം മേഡം. അവിടെ എൻ്റെ അമ്മായിയുടെ വീട് അവിടെയാണ്. രണ്ടുപേരും പാലക്കാട്ടുകാരായല്ലോ. എനിക്ക് ഭാഗ്യമുണ്ട് മാഡത്തിൻ്റെ ഓഫീസിലേക്ക് മേ അസിസ്റ്റൻ്റായിട്ട് വരാൻ വരാൻ സാധിച്ചതിൽ. വീട്ടിലാരൊക്കെയുണ്ട്? എൻ്റെ വീട്ടിൽ എനിക്ക് അമ്മയും അച്ഛനും പിന്നെ ഒരു ചേച്ചിയാണുള്ളത്. ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാനാണുള്ളത്. എനിക്കൊരു നല്ല ജോലിയൊക്കെ കിട്ടിയിട്ട് കല്യാണം കഴിക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. നാരങ്ങ വെള്ളം വേണ്ട, ഞാൻ കുടിച്ചതാണ് മാഡം. മാഡം കുടിച്ചോ? വേണ്ട. ഞാനില്ലാതെ ബുദ്ധിമുട്ടിയോ? അത് കുഴപ്പമില്ല മാഡം. പിള്ളേർ പറഞ്ഞായിരുന്നു, ഓഫീസിലെ ട്രെയിനീസ് എല്ലാവരും പറഞ്ഞായിരുന്നു മാഡത്തിന് അത്രയും സുഖമില്ലാത്തത് കൊണ്ടാണ് കുറേ ദിവസമായി ഞാൻ വരുമെന്ന് പറഞ്ഞ് മാഡം വെയിറ്റ് ചെയ്യുകയാണെന്നൊക്കെ പറഞ്ഞായിരുന്നു. അത് കുഴപ്പമില്ല, മാഡത്തിൻ്റെ പനിയൊക്കെ മാറിയാൽ മതിയെന്നേ ഉള്ളൂ. പറഞ്ഞായിരുന്നു മാഡത്തിന് വയ്യാഞ്ഞിട്ടില്ല, ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിരുന്നു. എല്ലാവരും സഹകരിക്കുന്നുണ്ട് എല്ലാവരും. നമ്മുടെ പുത്തുകാവ് അമ്പലത്തിൽ എല്ലാ ദിവസവും കാലത്ത് തൊഴുതാൻ പോകുന്നതാണ്. ഞാൻ ട്രെയിനീസ് എല്ലാവരും കൂടി പോയതാണ്. കാവ്യ അന്ന് വൈകുന്നേരമാണല്ലോ വരുന്നത്. അപ്പം ഞങ്ങൾ തൊഴുതാൻ വേണ്ടി പോയതായിരുന്നു. അപ്പം കല്ല് തട്ടി അങ്ങ് വീണതാണോ എനിക്ക് ഓർമ്മയില്ല എന്തോ സംഭവമെന്ന്. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. പിള്ളേരെല്ലാവരും പറഞ്ഞു മാഡം ഒന്ന് വീട്ടിലേക്ക് പോ, ഞങ്ങൾ നോക്കിക്കോളാം, കാവ്യ മാഡം വരികയാണെങ്കിൽ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കാണെങ്കിൽ തന്നെ കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. നമ്മുടെ ഈ ഒരു ബ്രാഞ്ചിലെ രണ്ടാമത്തെ മാനേജർ അസിസ്റ്റൻറ്റ് മാനേജറായിട്ടാണ് താൻ വരുന്നത്. അപ്പോൾ തന്നെ കാണാനൊരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. തീരെ വയ്യാഞ്ഞിട്ടോ പെട്ടെന്ന് പനിയൊക്കെ വന്ന് എനിക്ക് പനിയും ചുമയും തുമ്മലും ഒക്കെ ഒരുമിച്ചങ്ങ് വന്ന് നിൽക്കാൻ പറ്റാത്ത അവസ്ഥ, ഭയങ്കര നടുവേദന. അതാ ഞാൻ വീട്ടിലേക്ക് പോയത് കേട്ടോ. വിളിച്ചായിരുന്നോ? കോൾ വിളിച്ചായിരുന്നോ? അടുത്താണോ പോയേ? ഓക്കെ. ട്രെയിനീസ് ആറര ആകുമ്പോൾ എല്ലാവരും വരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓരോ ഓരോ സ്ഥലത്താണ് പോയിരിക്കുന്നത്. ദൂരത്തേക്ക് ആരും പോയിട്ടില്ല, നമ്മുടെ അടുത്ത് തന്നെയാണ് ട്രെയിനിങ് എടുത്തത്. വിളിച്ചായിരുന്നു. നയന പറഞ്ഞ കുട്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത് പോയിന്റ് എത്തിയെന്ന് പറഞ്ഞു. പിന്നെ വേറെ ആരും വിളിച്ചിട്ടില്ല.
ആ ശരി ശരി മേഡം, മേഡം റെസ്റ്റ് ചെയ്യ്. ഞാൻ ചോറും കറിയൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് ഉച്ചയ്ക്ക് ഇവിടെ നിന്ന് തന്നെ കഴിക്കാം. ആ ശരി. ഭയങ്കര ക്ഷീണമാണ്. നമ്മൾ വന്നിട്ട് നമ്മൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ സംസാരിക്കാം. എന്തായാലും ഞാൻ വന്നതല്ലേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങണമെന്ന്, ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പം ഇതുകൊണ്ടാ തോന്നുന്നു കാലിൻ്റെ ആദ്യം ഒരു ഇരിപ്പിരുന്നതാ. അപ്പോൾ പകുതിക്ക് വെച്ചിട്ടാണ് ബസ് കേട് വന്നത്. പിന്നെ വേറെ ബസ് കയറി വരേണ്ടി വന്നു. ആ ശരി എന്നാൽ കാവ്യ എന്നാൽ എന്താ വേണ്ടത് വെച്ച് ചെയ്തോ, ഞാൻ കിടന്നുറങ്ങാൻ പോവാണേ.